ഹലോ ഹായ്. ഇന്ന് ഒരു മാങ്ങ അച്ചാറാണ് ഇടുന്നത്. ഇത് പഴുത്ത മാങ്ങയായിപ്പോയി. പഴുത്തതല്ല, ഒന്ന് വിളഞ്ഞ മാങ്ങയാണ്. കടക്കാരൻ എന്നെ പറ്റിച്ചതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട്, വെളിച്ചെണ്ണയല്ല നല്ലെണ്ണയിലാണ് ഇടുന്നത്. നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ട് അതിലേക്ക് കടുവിട്ട് പൊട്ടിക്കണം. കുറച്ച് കടു നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. എൻ്റെ മോന് ഇഷ്ടപ്പെട്ട അച്ചാറാണ് മാങ്ങ അച്ചാർ. വേറെ ഒരു അച്ചാറും അവന് ഇഷ്ടമല്ല. അപ്പോൾ അവന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് ഈ അച്ചാറിടുന്നത്. അമ്മയാണ് അച്ചാറിടുന്നത്. അച്ചാറിൻ്റെ എ ബി സി ഡി എനിക്കറിഞ്ഞൂടാ, അതുകൊണ്ട് അമ്മയാണ് ഇടുന്നത്. കടു നന്നായിട്ട് പൊട്ടിയ ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇടാം. അതിൽ വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ചതും ഇഞ്ചി ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞതുമാണ്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് പൊടികൾ ചേർക്കാൻ. ഒരിക്കലും വെളുത്തുള്ളിയൊന്നും കരിഞ്ഞു പോകരുത്. നമ്മൾ ഉടച്ച് വെച്ചേക്കുന്ന കടുവാണ് ഇത്. മാങ്ങ തലേ ദിവസമേ അരിഞ്ഞ് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് മാങ്ങയിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇത് വറ്റൽമുളക് ആദ്യമേ ഇട്ടാൽ ചിലപ്പോൾ വറ്റൽമുളക് കരിഞ്ഞു പോകും. ചിലർ ആദ്യമേ ഇടുന്നവരുണ്ട്. എന്നാലും അമ്മ ഇങ്ങനെയാണ് ഇടുന്നത്. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വെന്തു എന്ന് തോന്നുമ്പം അതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കുറച്ച് കളറിന് വേണ്ടി പിരിയമുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് ഞാൻ എടുത്തിട്ടില്ല, മറന്നുപോയി. അതിനുശേഷം കുറച്ച് കായപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. മസാലകളൊന്നും കരിഞ്ഞു പോകരുത്, തീ നന്നായിട്ട് കുറച്ച് വെക്കണം. ഇത് കായപ്പൊടിയാണ്. അതിനുശേഷം നമ്മൾ മാങ്ങ ചേർക്കുമ്പോൾ ഇതിൻ്റെ തീ അണച്ചിട്ട് വേണം മാങ്ങ ചേർക്കാൻ. എന്നിട്ട് നന്നായിട്ട് മസാല എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ ഇളക്കണം. ഇതിൽ വിനാഗിരി ഒഴിച്ചിട്ടില്ല. വിനാഗിരി ഒഴിച്ചാൽ കുറച്ച് നാളുകൂടെ നിൽക്കും. പിന്നെ നമുക്ക് കറിയൊക്കെ വേണമെങ്കിൽ വിനാഗിരി ചേർക്കുമ്പോൾ നല്ല കറി ഉണ്ടാകും. പക്ഷെ നമ്മളിവിടെ അച്ചാറൊന്നും ഒരുപാട് നാൾ ഇരിക്കാത്തതുകൊണ്ട് അമ്മ ഇതിലങ്ങനെ വിനാഗിരി ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന കടുവും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി തണുത്ത ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റണം. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് അയക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.